ഒന്ന് മുടി വെട്ടുന്നതിന് ഒരു ലക്ഷം രൂപ. ഇത് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? എന്നാൽ സംഗതി സത്യമാണ്. ഇന്ത്യയിലെ അറിയപ്പെടുന്ന എല്ലാ സെലിബ്രിറ്റികളുടെയും സിഗ്നേച്ചർ ലുക്കിന് പിന്നിൽ ഒരാളാണ്, AALIM HAKIM എന്ന ഹെയർ സ്റ്റൈലിസ്റ്റ്. ബോളിവുഡ് നടന്മാരുടെയും ക്രിക്കറ്റ് താരങ്ങളുടെയും ഉൾപ്പെടെയുള്ള സെലിബ്രിറ്റികളുടെ വസ്ത്രങ്ങളും ഹെയർ സ്റ്റൈലുകളുമെല്ലാം എപ്പോഴും ശ്രദ്ധിക്കപ്പെടുന്നവയാണ്. ഫാഷൻ പ്രേമികളെ സംബന്ധിച്ചിടത്തോളം സെലിബ്രിറ്റികളുടെ ലുക്സും സ്റ്റൈലും ഒക്കെ അവർ സ്വയം പരീക്ഷിക്കാനും തയ്യാറാണ്. നമ്മുടെ എല്ലാം ഏറ്റവും പ്രിയപ്പെട്ട, ഏറ്റവും ഇഷ്ടമുള്ള ക്രിക്കറ്ററായ സച്ചിൻ ടെണ്ടുൽക്കർ, അദ്ദേഹത്തിന്റെ പേരിൽ ഒരു ചെയിൻ തന്നെ പ്രശസ്തി ആർജിച്ചിട്ടുണ്ട്. സച്ചിൻ ധരിച്ചിരുന്ന ഒരു ചെയിൻ, അത് പിൽക്കാലത്ത് സച്ചിൻ ചെയിൻ എന്ന പേരിൽ ലോകമെമ്പാടും അറിയപ്പെടാൻ തുടങ്ങി. ഇങ്ങനെ ധാരാളം ചരിത്രങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ ഫാഷൻ പ്രേമികൾ സെലിബ്രിറ്റികളുടെ ഹെയർ സ്റ്റൈലും ലുക്സും ഒക്കെ വിടാതെ പിന്തുടരുന്നു. ഓരോരുത്തർക്കും പേഴ്സണലായി ഡിസൈനേഴ്സും ഹെയർ സ്റ്റൈലിസ്റ്റും ഉൾപ്പെടെ ഉണ്ടാകും. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഹെയർ സ്റ്റൈലിങ്ങിനായി ഒരു ആയിരം രൂപ പോലും മുടക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ളപ്പോഴാണ് ഇവിടെ ചില സെലിബ്രിറ്റികൾ ലക്ഷങ്ങൾ ഇതിനായി ചിലവഴിക്കുന്നത്. ഇന്ത്യയിൽ സെലിബ്രിറ്റികൾക്ക് സിഗ്നേച്ചർ ലുക്കുകൾ നൽകുന്നതിൽ പ്രശസ്തനായ ഹെയർ സ്റ്റൈലിസ്റ്റാണ് AALIM HAKIM. Ranbir Kapoor, Hrithik Roshan, M S Dhoni, Virat Kohli, Abhishek Bachchan തുടങ്ങിയവർക്ക് ഹെയർ കട്ടുകൾ ചെയ്യുന്നത് അദ്ദേഹമാണ്. വിരാട് കോഹ്ലിയുടെ കാര്യം പറയുമ്പോൾ ക്രിക്കറ്റിനും അപ്പുറം ഫാഷൻ ലോകത്ത് തന്നെ ഒരുപാട് ഫാൻസ് ഉള്ള അല്ലെങ്കിൽ ഫോളോവേഴ്സ് ഉള്ള ഒരു ക്രിക്കറ്ററാണ് വിരാട് കോഹ്ലി. അതായത് വിരാട് കോഹ്ലി ലോക പ്രശസ്തനായ ഒരു ക്രിക്കറ്റ് കളിക്കാരൻ മാത്രമല്ല, ഇൻസ്റ്റാഗ്രാമിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പിന്തുടരുന്ന ഏഷ്യക്കാരനെന്ന പദവിയുടെ ഉടമ കൂടിയാണ്. അദ്ദേഹത്തിന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട ഏത് സംഭവ വികാസവും സോഷ്യൽ മീഡിയയെ കൊടുങ്കാറ്റടിപ്പിക്കുന്നു എന്നത് പലപ്പോഴായി വ്യക്തമായിട്ടുള്ള കാര്യങ്ങളാണ്. അദ്ദേഹത്തിന്റെ ജന്മദിനത്തോടനുബന്ധിച്ചൊക്കെ ഒരു പുതിയ ഹെയർ കട്ട് തിരഞ്ഞെടുത്തത് സോഷ്യൽ മീഡിയയിൽ അടക്കം വലിയ ട്രെൻഡായിരുന്നു. ആരാധകർ ഏറെയുള്ള അദ്ദേഹത്തിന്റെ സ്റ്റൈലിന് പിന്നിലും AALIM HAKIMിന്റെ കരങ്ങളാണ്. ഒരു രീതിയിൽ നോക്കിയാൽ ഇന്ത്യയിലെ ഏറ്റവും ചിലവേറിയ ബാർബറാണ് AALIM HAKIM എന്ന് തന്നെ പറയാം. അത് മറ്റൊന്നും കൊണ്ടല്ല, നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ ഒരു ഹെയർ കട്ടിന് കുറഞ്ഞത് ഒരു ലക്ഷം രൂപ വരെയാണ് അദ്ദേഹം ഈടാക്കുന്നത്. AALIM HAKIMിന്റെ ക്രിയേറ്റിവിറ്റിയും കൃത്യതയുമാണ് അഭിനേതാക്കളും കായിക താരങ്ങളും ഉൾപ്പെടെയുള്ളവർ അദ്ദേഹത്തെ തിരഞ്ഞെടുക്കാനുള്ള പ്രധാന കാരണം. അദ്ദേഹത്തിന്റെ ഹെയർ സ്റ്റൈലുകൾ ഫാഷൻ ഇൻഡസ്ട്രിയിൽ തന്നെ പല ട്രെൻഡുകൾക്കും തുടക്കമിട്ടിട്ടുണ്ട്. AALIM HAKIM എങ്ങനെ ഇത്ര പ്രശസ്തനായി, എങ്ങനെ ഈ മേഖലയിലേക്ക് കടന്നു വന്നു എന്നൊക്കെ സംശയം തോന്നിയേക്കാം. എന്നാൽ അങ്ങനെയുള്ള സംശയങ്ങളൊന്നും വേണ്ട. ആലിമിന് തന്റെ പിതാവിന്റെ പക്കൽ നിന്നാണ് ഈ കഴിവുകളെല്ലാം ലഭിച്ചത്. ആലിമിന്റെ പിതാവ് ഹക്കീം കൈരാൻവി, അദ്ദേഹം വളരെ പ്രശസ്തനായ ഒരു ഹെയർ സ്റ്റൈലിസ്റ്റ് ആയിരുന്നു. ബോളിവുഡിന്റെ ബിഗ് ബി ആയ അമിതാഭ് ബച്ചന്റെ പോലും സ്റ്റൈലിസ്റ്റ് ഇദ്ദേഹമായിരുന്നു. അമിതാഭ് ബച്ചൻ, ദിലീപ് കുമാർ തുടങ്ങിയവർക്കൊപ്പം പ്രവർത്തിച്ചിരുന്നത് കൊണ്ട് തന്നെ അറിയപ്പെടുന്ന വ്യക്തിയായിരുന്നു ഹക്കീം.
HAKIM മരിക്കുമ്പോൾ ആലിമിന് ഒൻപത് വയസ്സ് മാത്രമായിരുന്നു പ്രായം. അന്ന് ബാങ്ക് ബാലൻസായി വെറും പതിമൂന്ന് രൂപ മാത്രമായിരുന്നു കയ്യിലുണ്ടായിരുന്നത് എന്ന് അദ്ദേഹം പിന്നീട് പറഞ്ഞിട്ടുമുണ്ട്. അച്ഛന്റെ മരണത്തിന് പിന്നാലെ ആലിം പിതാവിന്റെ പാത പിന്തുടർന്നു. അങ്ങനെ തന്റെ സ്വന്തം വീട്ടിലെ ബാൽക്കണിയിൽ മുടിമുറിക്കൽ ആരംഭിച്ചു. ആദ്യ നാളുകളിൽ വളരെയധികം ബുദ്ധിമുട്ടുകൾ നേരിട്ടിരുന്നു. ബാർബറായി കരിയർ തെരഞ്ഞെടുത്തതിൽ പലരും ആലിമിനെ പരിഹസിച്ചു. പക്ഷേ അതൊന്നും ശ്രദ്ധിക്കാതെ ആലിം തന്റെ ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. എന്നാൽ അദ്ദേഹത്തിന്റെ കഴിവ് തിരിച്ചറിഞ്ഞ ലോറിയൽ അദ്ദേഹത്തെ വിദേശത്തേക്ക് പരിശീലനത്തിനായി അയച്ചു. പിന്നീട് അങ്ങോട്ട് ആലിമിന്റെ കാലമായിരുന്നു. പരിശീലനം കഴിഞ്ഞെത്തിയതിന് പിന്നാലെ പല സെലിബ്രിറ്റികളും ആലിമിനെ തേടിയെത്തി. സൽമാൻ ഖാൻ, അജയ് ദേവ്ഗൺ, സുനിൽ ഷെട്ടി അങ്ങനെ നീളുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യ സെലിബ്രിറ്റി ക്ലയന്റുകളിൽ ചിലർ. ബോളിവുഡ് സിനിമയായ ആനിമലിൽ രൺബീർ കപൂറിനും വാറിൽ ഹൃത്തിക് റോഷനെയും ആലിമാണ് സ്റ്റൈൽ ചെയ്തത്. എം എസ് ധോണി, വിരാട് കോഹ്ലി തുടങ്ങിയ പ്രമുഖ ക്രിക്കറ്റ് താരങ്ങൾക്കൊപ്പവും അദ്ദേഹം പ്രവർത്തിച്ചു. എല്ലാവരുടെയും ശ്രദ്ധ ആകർഷിച്ച ഒരു സ്റ്റൈലായിരുന്നു വിരാട് കോഹ്ലിയുടെ പുരികത്തിൻ്റേത്. I P L രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുൻപ് ആലിം കോഹ്ലിയുടെ പുരികത്തിൽ നൽകിയതാണ് ആ പുതിയ സ്റ്റൈൽ. പിന്നീട് അത് ട്രെൻഡായി മാറുകയും ചെയ്തു. മുടി മുറിക്കുന്നത് മാത്രം കൊണ്ട് ഹെയർ സ്റ്റൈലിംഗ് ആവില്ല, അതിനോടൊപ്പം സവിശേഷമായ ലുക്ക് നൽകുക എന്നതുകൂടിയാണ് ഹെയർ സ്റ്റൈലിംഗ് എന്നാണ് AALIM HAKIM വിശ്വസിക്കുന്നത്. എന്തായാലും ഏറെ സ്വീകാര്യതയോടെയാണ് അദ്ദേഹത്തിന്റെ എല്ലാ സ്റ്റൈലുകളും ഫാഷൻ പ്രേമികൾ ഏറ്റെടുക്കുന്നത്. പ്രത്യേകിച്ചും ആരാധകർ ഏറെയുള്ള സെലിബ്രിറ്റി താരങ്ങളാണ് ക്രിക്കറ്റേഴ്സും നടന്മാരുമൊക്കെ. ട്രെൻഡുകൾ മാറി വരും, ഫാഷനും മാറും. എന്നാൽ ആലിം ഹക്കീമിനെ പോലെയുള്ള മിടുമിടുക്കന്മാർ ട്രെൻഡുകളും ഫാഷനും ഹെയർ സ്റ്റൈലുകളും ഒക്കെ ഇനിയും സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെയുള്ള അവരുടെ സൃഷ്ടിക്ക് അവരിടുന്നതാണ് വില. അത് ചിലപ്പോൾ ഒരു ലക്ഷമാവാം, അല്ലെങ്കിൽ അതും കടന്നു പോയേക്കാം.